രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പട്ടച്ചരടിൽ കുരുങ്ങിയ മൂങ്ങയ്ക്ക് അഗ്നിരക്ഷാസേന രക്ഷകരായി. ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് ഫുഡ് കോർട്ടിന് സമീപം മരത്തിലെ പട്ടച്ചരടിൽ കുടുങ്ങിയ മൂങ്ങയെ മട്ടാഞ്ചേരി അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മൂങ്ങ കുടുങ്ങിക്കിടക്കുന്നത് അഫ്രീദ് എന്ന യുവാവാണ് അഗ്നിരക്ഷാസേനയെ അറിയിച്ചത്. ഉടൻ തന്നെ സേന സ്ഥലത്തെത്തുകയും ഫയർ ടെൻഡറിന്റെ മുകളിൽ കയറി തോട്ടി ഉപയോഗിച്ച് സുരക്ഷിതമായി മൂങ്ങയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. മുപ്പതടി ഉയരത്തിലാണ് മൂങ്ങ പട്ടച്ചരടിൽ കുടുങ്ങിക്കിടന്നത്. മൂങ്ങയുടെ ചിറകിൽ കുടുങ്ങിയ പട്ടച്ചരട് കത്രിക ഉപയോഗിച്ച് നീക്കം ചെയ്തു. അവശ നിലയിലായ മൂങ്ങയെ തുടർ പരിചരണത്തിനും ചികിത്സയ്ക്കുമായി മാറ്റി. Station officer P S Bipin, rescue ഓഫീസർമാരായ V K Nishanth, P P Prashanth, V Bipin, G Nitheesh, T S Nithin എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
ഇത് ഇന്ന് ഉച്ചക്ക് ഉച്ചക്കായിരുന്നു ഈ സംഭവം നടന്നത്. ഇപ്പൊ ഒരു ഉച്ചയ്ക്കൊരു ഒരു മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ അഫ്രീദ് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ ഫോൺ വിളിച്ച് പറയുകയായിരുന്നു, മൂങ്ങ പട്ടത്തിന്റെ ചരടി കുടുങ്ങി കിടക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങളുടൻ തന്നെ ഇവിടുത്തെ സേനാംഗങ്ങൾ പോയി അവിടെ എത്തുകയും ആ, അതിനെ തോട്ടി ഉപയോഗിച്ച് അതിനെ അതിൽ നിന്ന് റിലീസ് ചെയ്ത് താഴെ എടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതിന് കുറച്ച് പരിക്കുകളുണ്ടായി ചിറകിൽ. അപ്പോൾ അത് ഈ മൃഗാശുപത്രിയിലേക്ക് കാണിക്കാന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതിനെ വൈകുന്നേരം ആയപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു, അപ്പോൾ പറത്തി വിട്ടു.
ആരൊക്കെ ഉണ്ടായിരുന്നു?
പിന്നെ ഞങ്ങളിന്ന് ഇന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ, വിപിൻ, ആ, നിഷാദ്, ആ, പിന്നെ നിതീഷ്, നിതിൻ എന്നിവരാണ് ഇതിൽ പങ്കെടുത്തത്. പിന്നെ ആ, നിഷാന്ത്, ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്.
NEWS bureau, Fort Kochi.